അടിമാലി കോടതി സമുച്ചയത്തിൽ പണി കഴിപ്പിച്ചിട്ടുള്ള അഡ്വക്കേറ്റ് ക്ലർക്സ് അസോസിയേഷൻ ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. കേരള ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അടിമാലി കോടതി സമുച്ചയത്തിൽ പണികഴിപ്പിച്ചിട്ടുള്ള അഡ്വക്കേറ്റ് ക്ലർക്സ് അസോസിയേഷൻ ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. കേരള ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്റെ അഭിഭാഷക വൃത്തിയിൽ ആദ്യ പാഠങ്ങൾ എന്റെ സീനിയറിനെക്കാളും കൂടുതൽ എനിക്ക് പറഞ്ഞു തന്നത് ഞങ്ങളുടെ ഓ- ഓഫീസിലെ ക്ലർക്കുമാരായിരുന്ന കുട്ടൻപിള്ള ചേട്ടനും ചന്ദ്രപിള്ള ചേട്ടനും സുരേഷും ഒക്കെയായിരുന്നു. അവരിൽ നിന്നാണ് ഞാൻ അഭിഭാഷക വൃത്തിയിലെ ബാലപാഠങ്ങൾ പഠിച്ചത്. എന്റെ സീനിയറിനോട് ഒരു ഒഫൻസ് ഉണ്ടായിട്ടില്ല. എന്റെ സീനിയർ പറഞ്ഞു തന്നത് നിയമവശങ്ങൾ പറഞ്ഞു തന്നെങ്കിൽ ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത് ഇവരാണ്. രാവിലെ ഏഴ് മണിക്ക് ഞങ്ങളുടെ ഓഫീസിൽ ചന്ദ്രപിള്ള ചേട്ടൻ വന്നിരിക്കുമായിരുന്നു. ഏഴ് മണിക്ക് ഞാൻ ഏഴ് പത്ത് ഏഴേ കാലാകുമ്പോൾ ഓഫീസിൽ വരുമ്പോൾ ചന്ദ്രപിള്ള ചേട്ടൻ കോ- ഓഫീസിലുണ്ട്. ഏറ്റവും ആദ്യം ഓഫീസിൽ വന്ന് തുറക്കുന്ന വ്യക്തിയാണ്. ഏറ്റവും അവസാനം ഓഫീസിൽ നിന്ന് പോകുന്നതും ആ ക്ലർക്കാണ്.
ജില്ലാ ജഡ്ജ് ശശികുമാർ പി എസ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Judicial officer Lijo James, bar association president Reji Mathew, Praveen K George, Binoy A P എന്നിവർ സംസാരിച്ചു. കോടതി ജീവനക്കാരും അഭിഭാഷകരും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Adimali.